സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉഷ കുമ്പിടി. പൂക്കളെക്കുറിച്ച് ഞാൻ എഴുതിയ കവിതകളിൽ അടുത്ത കവിത കാവളപ്പൂവിനെ കുറിച്ചാണ്. നാട്ടുമ്പുറങ്ങളിൽ പൊട്ടക്കാളപ്പൂവ് എന്നും ഇതിന് പറയാറുണ്ട്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ഒപ്പം ലൈക്കും കമൻറ്റും തരണം. കവിതയുടെ പേര് ഇതാരുടെ കുറ്റം. നാട്ടുംപുറത്തെ വെളിമ്പ്രദേശങ്ങളിൽ നാലാളു കാണാത്ത മൂലയൊന്നിൽ നന്നായി പടർന്നു പന്തലിച്ചു നിൽക്കും നൽകാവളമിന്നു പൂവണിഞ്ഞു. മഞ്ഞ നിറത്തിലെ പൂവിനുൾഭാഗം മനോഹരമായതാ പർപ്പിൾ നിറം. മിഴിഭംഗിയും പൂർണ്ണചന്ദ്രദ്യുതിയുമായി മാനസം കവരുമാ പൂവിരിയേ. ചീഞ്ഞ ശവത്തിൻ അസഹ്യമാം ഗന്ധത്താൽ ചുളിച്ചു നെറ്റി പിന്നെ മൂക്കുപൊത്തി. ചാടിയുമോടിയും കാതങ്ങൾക്കപ്പുറം ചെന്നെത്തിയേ ഓട്ടം നിർത്തിയുള്ളൂ. വേർതിരിച്ചെടുക്കുവാനാവാത്തതായൊരു വർണ്ണമവൾ പാടി ശ്രുതിലയമായി. വനലതയാമവൾ പ്രണയത്തിൻ മധുരിമ വലിച്ചെറിഞ്ഞു വസന്തത്തിൻ മാറിലേക്ക്. ചുംബിച്ചുണർത്താനായി വണ്ടുകൾ വന്നില്ല, ചിത്രശലഭവും തുമ്പിയും വന്നില്ല. ചീഞ്ഞ ശവഗന്ധം പേറും കാവളപ്പൂവിൻ ചിന്തയിൽ കരിന്തിരി കത്തി നിന്നു. മരിച്ചാലും മറക്കാത്ത ഓർമ്മയും പേറിയവൾ മണ്ണോരം പൂകുവാനൊരുങ്ങി നിൽക്കേ. മനോഹരി കാവളപ്പൂവിൻ നെറ്റിമേൽ മന്ദാനിലൻ മാത്രമുമ്മ വച്ചു. അടരുകൾ പിളരാത്ത ഹൃദയ നൈർമല്യത്തിൻ ഉടമയാം പാവമീ കാവളപ്പൂവിന് വിട പറഞ്ഞകലുവാൻ സമയമായി എന്ന് കെടാച്ചെരാതിൻ നാളമോർമ്മിപ്പിച്ചു. മുഖകാന്തിയും നിറവും മാത്രം പോരാ സുഖകരമായൊന്നു ജീവിക്കുവാൻ.
മുഖരിതമായ മനസ്സിനകത്തളം സുഖഗന്ധം പരത്തണം മറ്റുള്ളോർക്കായി. ഇത്തിരി പോലും സുഗന്ധമില്ല എന്നതല്ല, ഇത്രയേറെ ദുർഗന്ധം പേറേണ്ടി വന്നു. ഇനിയുമീ പൂവിന് ദുർവിധി തന്നിടല്ലേ, ഇതാരുടെ കുറ്റമെന്നോതുക കാലമേ, ഇതാരുടെ കുറ്റമെന്നോതുക കാലമേ. നന്ദി, നമസ്കാരം.